ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. മധുരാജ്യമാകും വചനങ്ങളാലൻ കഥനങ്ങൾ മായ്ക്കുന്നവൻ. മധുരാജ്യമാകും വചനങ്ങളാലൻ കഥനങ്ങൾ മായ്ക്കുന്നവൻ. കുരിശോളമെന്നെ തൻ നെഞ്ചോടു ചേർക്കും കരുതുന്ന സ്നേഹപിതാവാണവൻ. കുരിശോളമെന്നെ തൻ നെഞ്ചോടു ചേർക്കും കരുതുന്ന സ്നേഹപിതാവാണവൻ. കരയുമ്പോൾ പോകാനൊരിടമുണ്ട്, ഞാൻ തളരുമ്പോൾ താങ്ങാനൊരു കരമുണ്ട്. കഥനങ്ങളിൽ എൻ സഹനങ്ങളിൽ കരുതുന്ന സ്നേഹപിതാവാണവൻ. അവനൻ കോട്ടയും സങ്കേതവും, അവനൻ ജീവന്റെ സംഗീതവും, അവനൻ ആശയും പ്രത്യാശയും, അവനിൽ ഞാൻ ദിനം ചാരിടും ചാരി കരുതുന്ന സ്നേഹപിതാവാണവൻ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവചനവുമായി ഒരിക്കൽ കൂടി ആയിരിക്കുവാൻ നമുക്ക് കർത്താവ് അവസരം തന്നിരിക്കുന്നു. തിരുവചന ധ്യാനത്തിനായിട്ട് നമുക്ക് തിരുവചനത്തിൽ നിന്ന് വായിക്കാം. യോനാ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. പത്താമത്തെ വാക്യം.
അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ
അവർ തങ്ങളുടെ ദുർമാർഗം വിട്ടുതിരിഞ്ഞുവെന്ന് അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ
താൻ അവർക്ക് വരുത്തുമെന്ന് അരുളിച്ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു.
ദൈവം നിനവേയിലെ ജനങ്ങൾക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, യോനാപ്രവാചകന്റെ പ്രസംഗം കേട്ട് നിനവേയിലെ ജനം തങ്ങളുടെ പാപത്തെ ഓർത്ത് അനുതപിക്കുകയും മാനസാന്തരത്തിലേക്ക് വരികയും തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരികയും ചെയ്തു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ട് അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥമൊന്നും വരുത്തിയതുമില്ല. ദൈവത്തിന് സ്തോത്രം. ഈ ദൈവവചനം മനുഷ്യന് വരുത്തുന്ന അനേക അനർത്ഥങ്ങളെക്കുറിച്ചും മനുഷ്യന് വരാവുന്ന, മനുഷ്യൻ്റെ ആത്മാവിന് സംഭവിക്കാവുന്ന വിപത്തിനെക്കുറിച്ചെല്ലാം മനുഷ്യനെ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മെ എപ്പോഴും ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ്, മനുഷ്യൻ തൻ്റെ പാപവഴികളെ വിട്ട് തൻ്റെ അകൃത്യങ്ങളെ വിട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നുവെങ്കിൽ കഴിഞ്ഞ കാലങ്ങളെല്ലാം ക്ഷമിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള സ്നേഹം അതാണ്. അനുതപിക്കുന്നവനെ കൈക്കൊള്ളുന്ന, അനുതപിക്കുന്നവന് പാപക്ഷമ കൊടുക്കുന്ന, അനുതപിക്കുന്നവന് നിത്യജീവൻ കൊടുക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം. ദൈവത്തിൻ്റെ സ്തോത്രം. നിനവേയിലെ ജനങ്ങൾ യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരത്തിലേക്ക് വന്നു, അനുതാപത്തിലേക്ക് വന്നു. അവർ തങ്ങളുടെ കൈക്കലുള്ള ദുർമാർഗങ്ങളെല്ലാം വിട്ടുതിരിഞ്ഞുവെന്ന് ദൈവം അവരുടെ പ്രവൃത്തികൾ കൊണ്ട് തിരിച്ചറിഞ്ഞു. ദൈവമക്കളെ, നാം പറയുന്ന വാക്കുകൾ കൊണ്ടല്ല, നാം പറയുന്ന വചനം കൊണ്ടല്ല, സാക്ഷ്യം കൊണ്ടല്ല, പിന്നെയോ ദൈവം നമ്മുടെ ജീവിതത്തെയാണ് ശോധന ചെയ്യുന്നത്. നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ സംസാരം, നമ്മുടെ ദൈനംദിന ജീവിതങ്ങളെ വിശദാംശങ്ങളിൽ ശോധന ചെയ്യുന്നവനായ ദൈവം നമ്മുടെ പ്രവൃത്തികളെ അറിയുന്നു. നിനവേയിലെ ജനങ്ങളുടെ പ്രവൃത്തികളിലേക്ക് നോക്കി അവർ മാനസാന്തരപ്പെട്ടു, അവരുടെ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം വാസ്തവമായും തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവം നിനവേയിലേക്ക് അയച്ച് നിനവേയിലെ ജനങ്ങളുടെ മാനസാന്തരത്തിന് ഉപയോഗിച്ച യോനാപ്രവാചകന്റെ മാനസികമായ അവസ്ഥ അല്ലെങ്കിൽ ആത്മീയമായ നിലവാരം എന്തായിരുന്നു എന്നാണ് നാലാം അധ്യായം നാം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ കൈകളിൽ പ്രയോജനപ്പെട്ട യോനാപ്രവാചകൻ, ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനപ്രകാരം നിനവയിലേക്ക് പോകാൻ മനസ്സില്ലായിരുന്നുവെങ്കിലും ദൈവം യോനയെ നിനവയിൽ എത്തിച്ച് നിനവയ്ക്ക് വിരോധമായി പ്രസംഗിച്ചു, നിനവയെ മാനസാന്തരത്തിലേക്ക് നടത്തിയെന്ന് നാം വായിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. വേദപുസ്തകത്തിൽ ഏറ്റവും അധികം വ്യക്തികൾ മാനസാന്തരപ്പെട്ട ഒരു പ്രസംഗമാണ് യോനയുടെ പ്രസംഗം. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ചില്വാനം ജനങ്ങളും മൃഗങ്ങളുമുള്ള ആ നിനവേ നരകം ഒന്നടങ്കം മാനസാന്തരപ്പെട്ടു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഏറ്റവും അധികം ജനങ്ങൾ ഒരു പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടത് നിനവയുടെ ചരിത്രത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ദൈവകരങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പറയാൻ പ്രയോജനപ്പെട്ടു. ആ ശുശ്രൂഷ പ്രയോജനകരമായി തീർന്നു. യോനയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദൈവം എന്താഗ്രഹിച്ചോ അത് നിനവയിൽ സംഭവിച്ചു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്നാൽ നിനവയിലെ ജനം മാനസാന്തരപ്പെടുകയും ദൈവം അവർക്ക് അനർത്ഥം വരുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ പ്രവാചകന്റെ ആ മാനസികമായ അവസ്ഥയാണ് നാലാം അധ്യായത്തിൽ വിശദമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് വായിക്കാം. നാലാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യോനയ്ക്ക് ഇത് അത്യന്തം അനിഷ്ടമായി.
ദൈവമക്കളെ, ഏതാ യോന പ്രവാചകൻ അത് അത്യന്തം അനിഷ്ടമായി തീർന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, എന്താണ് അനിഷ്ടമായി തീർന്നത്? നിനവയിലെ ജനം യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടതും ദൈവം അവർക്ക് അനർത്ഥം വരുത്താതിരുന്നതും യോനയ്ക്ക് അനിഷ്ടമായി തോന്നി. യോനയ്ക്ക് ഇഷ്ടമായില്ല. യോനയ്ക്ക് അതിൽ ഒട്ടും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യോന തന്നെയാണ് പ്രസംഗിച്ചത് ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകുമെന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ് നിനവയുടെ മാനസാന്തരത്തിൽ അത് യോനയ്ക്ക് അത്യന്തം അനിഷ്ടമായി. അവന് കോപം വന്നു. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? യോന പറയുകയാണ്, ദൈവമേ, ഞാൻ നിനവയിലേക്ക് പുറപ്പെടാതിരുന്നത്, ഞാൻ തർശീശിലേക്ക് കപ്പൽ കയറി പോയത് വെറുതെയല്ല. എനിക്കറിയാമായിരുന്നു ഈ നിനവയിൽ ഞാൻ ചെന്ന് പ്രസംഗിച്ചാൽ നിനവയിലെ ജനം മാനസാന്തരപ്പെടും, ദൈവം അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന അനർത്ഥമൊന്നും വരുത്തുകയില്ല. അത് യോനയ്ക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവവചനം പ്രസംഗിക്കാൻ ദൈവം നിയോഗിച്ച യോന പ്രവാചകന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ ഏതായിരുന്നു? എന്ത്? ദൈവത്തിങ്കിലേക്ക് ജനങ്ങൾ തിരിയുന്നത് യോനയ്ക്ക് സന്തോഷമായിരുന്നില്ല. യോനയ്ക്ക് അത് അത്യന്തം അനിഷ്ടമായി. അവന് കോപം വന്നു. പ്രിയപ്പെട്ടവരെ, ആരോടാ കോപം വന്നത്? നിനവയിലെ ജനങ്ങളോടാണോ? ഒരിക്കലുമല്ല, ദൈവത്തോടാണ് യോനയുടെ കോപം. കാരണം ദൈവമാണ് അവർക്ക് അനർത്ഥം വരുത്താതിരുന്നത്, ദൈവമാണ് അവർക്ക് കരുണ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, യോനയുടെ കോപം ദൈവത്തോടാണ്, യഹോവയോടാണ്. പ്രിയപ്പെട്ടവരെ, യോനയ്ക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യമായിരുന്നില്ല നിനവയിലെ ജനം മാനസാന്തരപ്പെട്ടത്. ഒന്നുകൂടി പറഞ്ഞാൽ നിനവയിലെ ജനം മാനസാന്തരപ്പെട്ടതുകൊണ്ട് പ്രവാചകനായ യോനയ്ക്ക് ആത്മീയമായി സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, എന്ത് ഭയാനകമായൊരു അവസ്ഥയാണ്. ദൈവം പാപത്തിൽ ജീവിച്ച, അകൃത്യത്തിൽ ജീവിച്ച, നാശം വരുന്നു എന്ന് അരുളി ചെയ്ത ജനം മാനസാന്തരപ്പെട്ടപ്പോൾ അവരോട് കരുണ കാണിച്ചു. അത് പ്രവാചകന് ഇഷ്ടമായില്ല. പ്രിയപ്പെട്ടവരെ, എന്ത് ആത്മീയ ഉദ്ദേശത്തോടു കൂടിയാണ് യോന പ്രസംഗിച്ചത്? വാസ്തവമായും യോനയുടെ ഉള്ളില് പ്രിയപ്പെട്ടവരെ നിനവ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, യോനയുടെ ഹൃദയത്തില് ദൈവവചന ശുശ്രൂഷ കൊണ്ട് പാപികൾ മാനസാന്തരപ്പെടണമെന്നോ ആത്മാക്കൾ ആദായപ്പെടണമെന്നോ ഉള്ളതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ നാം മനസ്സിലാക്കണം, ഈ ചിന്താഗതിയുള്ള ഈ മനോഭാവമുള്ള ആ യോനയെ കൊണ്ട് തന്നെയാണ് ദൈവം നിനെവേയിലെ ജനങ്ങളെ മാനസാന്തരത്തിലേക്ക് നടത്തിയത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യോന പറഞ്ഞത് യോനയുടെ ആലോചനയല്ല, ദൈവത്തിൻ്റെ ആലോചനയാണ്. പ്രിയപ്പെട്ടവരെ, മാനസാന്തരം കൊടുത്തത് യോനയല്ല, നിത്യനായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവവചന ശുശ്രൂഷ അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവിക ശുശ്രൂഷകൾ, ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷകന്മാരും ശുശ്രൂഷകളോട് ചേർന്ന് നിൽക്കുന്നവരും മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണെന്ത്? ദൈവത്തിന് സ്തോത്രം. നമ്മുടെ മാനസികമായ അവസ്ഥകളെല്ലാം ശരിയായതുകൊണ്ടോ നാം ആത്മീയമായ നല്ല നിറവിൽ നിൽക്കുന്നത് കൊണ്ടോ പ്രിയപ്പെട്ടവരെ നാം പൂർണ്ണരായതുകൊണ്ടോ അല്ല, പലപ്പോഴും ദൈവത്തിൻ്റെ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ തീക്കെടുത്ത വചനം ഈ നിസാരന്മാരായ നമ്മുടെ നാവുകളിൽ സ്വർഗത്തിലെ ദൈവം വരച്ചു തരുന്നത്. ദൈവമക്കളെ, നാം മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമാണ്, എൻ്റെ വായിലൂടെ വരുന്ന ജീവൻ്റെ വചനം അത് എനിക്ക് അർഹതപ്പെട്ടതോ അല്ലെങ്കിൽ അത് പറയാനുള്ള യോഗ്യത പൂർണ്ണമായി എനിക്കുണ്ടായത് കൊണ്ടല്ല, പിന്നെയോ ദൈവം ചില ആത്മാക്കളെ വീണ്ടെടുക്കുവാൻ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പ്രിയപ്പെട്ടവരെ തൻ്റെ മക്കളിലൂടെ അയക്കുകയാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വചനം പറയുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ, ആത്മാവിൻ്റെ ശുശ്രൂഷ നടത്തുമ്പോഴെല്ലാം നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമാണെന്ത്? എനിക്കൊരു യോഗ്യതയുമില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് അത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം അത് വിതയ്ക്കാൻ ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വിതയ്ക്കുന്നവൻ വിത്ത് വിതച്ചാൽ അവൻ പിന്നെ അതിന് വളമിടുകയോ വെള്ളം തിരിക്കുകയോ ഇതൊന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. വിത്ത് വിതയ്ക്കുന്നവൻ കൂലിക്കാരനാണ് ലോകപ്രകാരം. ദൈവമക്കളെ, വിത്ത് വിതയ്ക്കുന്നവൻ വിത്ത് വിതച്ച് അവൻ കൂലി വാങ്ങി പോവുകയാണ്. പിന്നെ ആരാണ് അതിനെ നോക്കുന്നത്? അതിൻ്റെ ഉടയവനാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഉടയവനാണ് അതിന് തക്ക സമയത്ത് വിത്തും വളവും വെള്ളവും അതിന് എല്ലാം കൊടുത്ത് പരിചാരകന്മാരെ നിർത്തി അതിനെ പരിപാലിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഏതെങ്കിലുമൊക്കെ ശുശ്രൂഷ ചെയ്ത് ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെട്ടുവെങ്കിൽ നാം താണുകൊള്ളണം, നാം എളിമപ്പെട്ടുകൊള്ളണം. ദൈവമക്കളെ, നാം തിരിച്ചറിയണം, നമ്മുടെ ഹൃദയം പൂർണ്ണമായി മാറിയത് കൊണ്ടൊന്നുമല്ല പല ശുശ്രൂഷകളും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യോനാ പ്രവാചകന് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചതിൽ സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം പ്രിയപ്പെട്ടവരെ. നമുക്ക് ആത്മീയമായ കൂട്ടായ്മകളിൽ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്നവർ പ്രിയപ്പെട്ടവരെ, അവരുടെ ഉയർച്ചയിൽ, അവരുടെ ശുശ്രൂഷയിൽ അല്ല ആരെങ്കിലും വചനം പറഞ്ഞ് ദൈവമക്കൾക്ക് പ്രയോജനം വരുമ്പോൾ, ഏതെങ്കിലും ഒരു കൂട്ടായ്മയിൽ ആത്മീയ സന്തോഷം വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം, നമുക്കതിനോട് ചേർന്ന് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ എന്ന്. ദൈവമേ, നിന്റെ ആത്മാവ് പ്രവർത്തിച്ച് പാപി മാനസാന്തരപ്പെടുന്നല്ലോ എന്ന്, ജനം മനം തിരിയുന്നല്ലോ എന്ന്, ജനത്തിൻ്റെ മേലവിടുത്തെ ആത്മാവിനെ അയക്കുന്നല്ലോ എന്ന് ദൈവമക്കളെ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം. നമുക്ക് പൂർണ്ണമായി സന്തോഷിക്കുവാനും പൂർണ്ണമായി ചേർന്ന് നിൽക്കുവാനും കഴിയുന്നുണ്ടോ എന്ന്. ദൈവത്തിന് സ്തോത്രം. യോനയ്ക്ക് നിനവേയുടെ മാനസാന്തരം അത്യന്തം അനിഷ്ടമായി തീർന്നു. യോന കോപിച്ചു. യോന ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാൻ നിനവയിലേക്ക് പോകാതെ തർശീശിലേക്ക് പോയത് ഈ ഒറ്റ കാര്യം കൊണ്ടാണെന്ന്. നീ കരുണയുള്ളവനാണ്, നീ പാപിയുടെ അപേക്ഷ കേൾക്കുന്നവനാണ്, മാനസാന്തരപ്പെട്ടാൽ നീ അവരുടെ പാപം ക്ഷമിക്കുന്നവനാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ടവരെ തർശീശിലേക്ക് പോയതെന്ന്. പ്രിയപ്പെട്ടവരെ, യോനയുടെ ഉദ്ദേശം എന്താണ്? ഒരിക്കലും ഈ നിനവേക്കാർ മാനസാന്തരപ്പെടാൻ യോനെ ആഗ്രഹിച്ചിരുന്നില്ല. താഴോട്ട് നമുക്ക് വായിക്കാം.
ആകയാൽ യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞു.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ജനം മാനസാന്തരപ്പെട്ടപ്പോൾ, നിനവേയിലെ ജനം ദൈവത്തോടുകൂടെ ജീവിക്കാൻ തീരുമാനമെടുത്തപ്പോൾ പ്രസംഗിച്ച യോന പറയുകയാണ്, എനിക്കിനി ജീവിച്ചിരിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണമേ എന്ന്. ദൈവമക്കളെ, അത് നിരാശയുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. എന്ത്? എൻ്റെ ആഗ്രഹം നടന്നില്ല, ഞാൻ പ്രതീക്ഷിച്ചതല്ല, അല്ലെങ്കിൽ ഞാൻ പ്രസംഗിച്ചതല്ല അവിടെ നടന്നത്. യോന പ്രസംഗിച്ചത് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനുവെ ഉന്മൂലമാകുമെന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യോന കാത്തിരുന്നപ്പോൾ നിനുവയിലെ ജനം മാനസാന്തരപ്പെട്ടു എന്ന്. യോന നിരാശയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന്. ദൈവമക്കളെ, തിരുവചനം നാം പഠിക്കുമ്പോൾ പലർക്കും, പല ആത്മീയ ശുശ്രൂഷ ചെയ്തിട്ടുള്ളവർക്കും പലപ്പോഴും നിരാശ വന്നിട്ടുണ്ട്, മടിപ്പ് വന്നിട്ടുണ്ട്, തളർച്ച വന്നിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കണം ദൈവമക്കളെ, ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ടുള്ളവരെ എത്ര നിരാശ വന്നാലും എത്ര മടുപ്പ് വന്നാലും എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞാലും അവരെ ദൈവം പ്രിയപ്പെട്ടവരെ കരം പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവരെ ശക്തീകരിച്ച് ബലപ്പെടുത്തി പിന്നെയും കർത്താവ് കരങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്നത് ഞാൻ ചിന്തിച്ചിട്ടുള്ളതാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഏലിയാവ് കർമ്മേലില് ഒറ്റയ്ക്ക് നിന്ന് സ്വർഗത്തിലെത്തി ഭൂമിയിലേക്ക് ഇറക്കി. പ്രിയപ്പെട്ടവരെ, ബാലിൻ്റെ പ്രവാചകന്മാരും അശേരാ പ്രതിഷ്ഠ പ്രവാചകന്മാരും എല്ലാം ബഹുഭൂരിപക്ഷം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, അന്നത്തെ രാജാവും എല്ലാം നിൽക്കുമ്പോൾ ഏലിയാവ് ഏകനായി സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി നിന്ന് ദൈവമക്കളെ, ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെത്തി ഭൂമിയിലേക്കിറങ്ങി. ദൈവത്തിന് സ്തോത്രം. തീ കൂടാതെ യാഗപീഠം ദഹിച്ചു എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഞാൻ ചിലപ്പോഴൊക്കെ ഇരുന്ന് ധ്യാനിക്കാറുണ്ടത്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഏലിയാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥന, എൻ്റെ ദൈവത്തിന് സ്തോത്രം, അത് വളരെ ശ്രദ്ധേയമായൊരു പ്രാർത്ഥനയാണ്. ദൈവമേ, ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെയും നിന്റെ ആലോചന പ്രകാരമാണ് നടന്നതെന്ന് ഇന്നീ കർമ്മേലിലെ യാഗപീഠത്തില് ഈ അവിശ്വാസികളുടെ മുമ്പിൽ വെളിപ്പെട്ടു വരണമേ എന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, വളരെ ദീർഘമായ പ്രാർത്ഥനയൊന്നും ഏലിയാവ് പ്രാർത്ഥിച്ചില്ല. ബാലിൻ്റെ പ്രവാചകന്മാര് രാവിലെ മുതൽ ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ അവർ പ്രാർത്ഥിച്ചു. എന്നാൽ ഏലിയാവ് പ്രാർത്ഥിച്ചത്, ദൈവമേ, ഞാൻ നിന്റെ എളിയ ദാസനാണ്, ഈ കാര്യങ്ങളൊക്കെ കർത്താവേ നീ ജീവനുള്ളവനാണെന്നും നീ പ്രവർത്തിക്കുന്നവനാണെന്നും ഇന്ന് വെളിപ്പെട്ടു വരാൻ നിന്റെ ആലോചന പ്രകാരമാണെന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, പ്രവാചകൻ പുറകോട്ട് മാറി നിന്നു. ദൈവമേ, നീ ഇറങ്ങി വരണമേ. ദൈവമക്കളെ, നിങ്ങൾ ധ്യാനിച്ചു നോക്കിയിട്ടുണ്ടോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. ആ യാഗപീഠത്തിൽ തീ ഇറങ്ങിയില്ലെങ്കിൽ ഏലിയാവിൻ്റെ തല ഒരു വെട്ടും. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എന്നാൽ ഏലിയാവിന് നല്ല ഉറപ്പുണ്ടായിരുന്നു, എന്ത്? എൻ്റെ ദൈവം ജീവനുള്ളവനാണെന്ന്. ഏലിയാവ് ചെയ്തെല്ലാം ദൈവത്തിൻ്റെ ആലോചന പ്രകാരമാണെന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം, കർത്താവേ, ഇന്നെല്ലാം നിൻ്റെ ആലോചന പ്രകാരം ഒന്നും ചെയ്തു എന്ന് പറയാനോ, നിൻ്റെ ആലോചന പ്രകാരമാണ് ശുശ്രൂഷയെല്ലാം എന്ന് പറയാനോ ഞങ്ങൾക്ക് അർഹതയോ യോഗ്യതയുമില്ല കർത്താവേ. എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തിലൊരാഗ്രഹമുണ്ട് പിതാവേ, വരും കാലങ്ങളിൽ സ്വർഗത്തിലെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ കർത്താവേ, നിൻ്റെ ആലോചനയ്ക്ക് ശുശ്രൂഷക്കാരായി തീരാൻ ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളെ അതിനായി വിശുദ്ധീകരിക്കണമേ, നിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ദൈവമക്കളെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, ഏലിയാവ് ഈ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞപ്പോൾ, എൻ്റെ ദൈവത്തിന് സ്തോത്രം, ബാലിൻ്റെ പ്രവാചകന്മാരെയെല്ലാം വെട്ടിക്കൊന്നു കഴിഞ്ഞപ്പോൾ ആഹാബ് രാജാവിൻ്റെ ഭാര്യയായ നീചസ്ത്രീയായ ഇസബേല് പറഞ്ഞു, നാളെ ഈ നേരമാകുമ്പോഴതിനു മുമ്പ് ഈ ഏലിയാവിൻ്റെ പ്രാണൻ ആ മരിച്ചുപോയ പ്രവാചകന്മാരുടെ ഒരുത്തൻ്റെ പ്രാണനെ പോലെയാക്കുമെന്ന്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ആ ഒരു വാക്കിൻ്റെ മുമ്പിൽ ഭയപ്പെട്ടു പോകേണ്ടവനാണോ ഏലിയാവ്? തളർന്നു പോകേണ്ടവനാണോ ഏലിയാവ്? ദൈവമക്കളെ, എന്നാൽ ഏലിയാവ് തളർന്നു പോയി, ഏലിയാവ് ക്ഷീണിച്ചു പോയി. ഏലിയാവ് പ്രിയപ്പെട്ടവരെ, ബേർശേബ മരുഭൂമിയിൽ ഒരു ചൂറച്ചെടിയുടെ തണലിലിരുന്ന് ഏലിയാവ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ നിന്റെ നാമത്തിൽ നിൽക്കാൻ. ഇപ്പോൾ എന്നേക്കും അവർ പ്രാണഹാനി വരുത്താൻ നോക്കുകയാണ്. ദൈവമേ, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണമേ എന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണമേ എന്ന് തൻ്റെ ഭക്തൻ അങ്ങനെ പ്രാർത്ഥിച്ചുവെങ്കിലും ദൈവം സ്വർഗത്തിലെ ശക്തിമാന്മാരുടെ അപ്പവുമായി തളർന്നു കിടന്ന, നിരാശപ്പെട്ട് കിടന്ന, എനിക്ക് മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ ഏലിയാവിൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്നു. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം ചോദിച്ചു, ഏലിയാവേ, നിനക്കിവിടെ എന്നാ കാര്യം?
നീ ഇവിടെ കിടക്കേണ്ടവനാണോ? നീ തളർന്നിരിക്കേണ്ടവനാണോ? നീ മരിക്കാറായോ? ദൈവം അവനോട് പറഞ്ഞു, ഇല്ല, നിനക്കിനിയും ശുശ്രൂഷയുണ്ടെന്ന്. ദൈവമക്കളെ, നാം മനസ്സിലാക്കണം, നമുക്ക് ചിലപ്പോൾ തളർച്ചകൾ വന്നു എന്ന് വരാം, ക്ഷീണങ്ങൾ വന്നു എന്ന് വരാം, പിന്മാറ്റങ്ങൾ വന്നു എന്ന് വരാം. പ്രിയപ്പെട്ടവരെ, എന്നാൽ നാം ഒരു കാര്യം ഓർത്തുകൊള്ളണം, ദൈവം നമ്മെ വിളിച്ചതാണെങ്കിൽ, ശരിയായൊരു സമർപ്പണം നമുക്ക് കർത്താവ് തന്നതാണെങ്കിൽ, ദൈവമക്കളെ അവൻ്റെ കരങ്ങളിൽ നമ്മെ എടുത്ത് ഉപയോഗിച്ചതാണെങ്കിൽ, സഹോദര, നീ താണുപോയാലും നീ ക്ഷീണിച്ചു പോയാലും നീ കുമ്പിട്ട് പോയാലും നിന്നെ ഉയർത്തുന്നവനായൊരു ദൈവമുണ്ട്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, മോശ ഒരിക്കലും ദൈവത്തോട് പറഞ്ഞു, എന്നെ അങ്ങ് കൊന്നുകളയണമേ എന്ന്. ഈ ഇസ്രായേൽ ജനത്തെ എല്ലാം നടത്തിക്കൊണ്ടാൻ എനിക്ക് കഴിവില്ല, എനിക്ക് ഏകനായിട്ടത് സാധ്യമല്ല, അതുകൊണ്ട് എന്നെ അങ്ങ് കൊന്നുകളയണമേ എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഞാൻ ചേർത്ത് പറയട്ടെ, എത്ര പ്രായമായാലും മകനെ ശുശ്രൂഷ ഇനിയും ഉണ്ട് കേട്ടോ. ശരീരത്തിൽ ജരാനരകൾ വന്നെങ്കിലും, ആരോഗ്യം ക്ഷയിച്ചെങ്കിലും, നാളുകളായി നീ വീണ് കിടക്കുന്നവനാണെങ്കിലും, വർഷങ്ങളായി നിന്റെ ദൃഷ്ടി കുമ്പിട്ടിരിക്കുകയാണെങ്കിലും, സഹോദര, ഇനിയും നിന്റെ ദൃഷ്ടി ഉയർത്താൻ, നിന്നെ ഉയർത്തി നിർത്താൻ, നിന്നെ ശുശ്രൂഷ ഏൽപ്പിക്കാൻ, നിന്നിൽ നിന്നുകൊണ്ട് ഇനിയും വൻകാര്യങ്ങൾ ചെയ്യാൻ സ്വർഗത്തിലെ ദൈവത്തിന് ആശയുണ്ട് സഹോദര. ഓ, സ്വർഗത്തിലെ ദൈവം ശക്തിമാരുടെ അപ്പവുമായി നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുന്നവനാണ്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. അമ്മായിയപ്പൻ്റെ ആട് നോക്കി ആ ഹോരേബിൻ്റെ മലഞ്ചെരുവിലൂടെ നിരാശ പൂണ്ട് നടന്ന എൺപത് വയസ്സായ മോശയെ തേടി വന്നവനായ ദൈവം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, മോശ ഒരിക്കലും ചിന്തിച്ചു കാണുകയില്ല ഇനി എനിക്ക് ശുശ്രൂഷയുണ്ടെന്ന്, ഇനി എന്നെക്കൊണ്ട് ദൈവത്തിന് പ്രയോജനമുണ്ടെന്ന്. ഞാൻ ഒരിക്കലും നാൽപ്പത് കൊല്ലം മുമ്പ് തുടങ്ങി വെച്ച, എൻ്റെ സ്വന്തം ആലോചന പ്രകാരം തുടങ്ങി വെച്ച ആ വേലയൊന്നും ഇനി തുടർന്ന് ചെയ്യാൻ കഴിയുമെന്ന് മോശ ഒരിക്കലും ചിന്തിച്ചില്ല. എൻ്റെ ദൈവമക്കളെ, നാം മനസ്സിലാക്കണം, നിത്യനായ ദൈവം അവനെ യുഗങ്ങൾക്ക് മുമ്പേ കണ്ടതായിരുന്നു. ആദ്യ യുഗങ്ങൾ തുടക്കമാകുന്നതിന് മുമ്പേ ദൈവം അവനെ തിരഞ്ഞെടുത്തതായിരുന്നു. ചിലപ്പോൾ നമ്മുടെ ശുശ്രൂഷകളൊന്നും ഫലപ്രദമായില്ലായിരിക്കാം. ജഡത്തിൻ്റെ ശുശ്രൂഷകൾ നാം ചെയ്തു കാണും പ്രിയപ്പെട്ടവരെ. സ്വയത്തിൻ്റെ ശുശ്രൂഷകൾ നാം ചെയ്തു കാണും. ഉന്നത ഭാവത്തിൽ നാം പലതും ചെയ്തു കാണും. സഹോദര, എളിമപ്പെടാൻ ഇനിയും അവസരമുണ്ട്. പുതിയ സമർപ്പണമെടുക്കാൻ ഇനിയും അവസരമുണ്ട്. നിത്യനായ ദൈവം മോശയോട് പറഞ്ഞു, മോശേ, നീ ഇപ്പൊ വരിക, ഞാൻ നിന്നെ മിസ്രയീമിലേക്ക് അയക്കാമെന്ന്. പ്രിയപ്പെട്ടവരെ, എങ്ങോട്ടാ മോശ അയച്ചത്? മോശ എവിടെ പരാജയപ്പെട്ടു പോയോ, എവിടുന്ന് മോശ ഒളിച്ചോടിപ്പോയോ, അവിടെ തന്നെ ദൈവം അവനെ കൊണ്ടാക്കി. എൻ്റെ കർത്താവിന് സ്തോത്രം. യോന പറഞ്ഞു, എനിക്ക് മരിക്കുന്നതാണ് നല്ലത്, എനിക്കിനി ജീവിച്ചിരിക്കണ്ട. അതിൻ്റെ എട്ടാമത്തെ വാക്യവും അത് തന്നെയാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. വായിച്ചേ.
സൂര്യനുദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയാൽ അവൻ ക്ഷീണിച്ചു, മരിച്ചാൽ കൊള്ളാമെന്ന് ഇച്ഛിച്ചു.
ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞു.
നിനെവേയിലെ ജനം മാനസാന്തരപ്പെട്ടതുകൊണ്ട് യോന എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പ്രസംഗിച്ചത് നടക്കാതെ വന്നതുകൊണ്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ സങ്കടത്തിൽ നിന്ന് ഏത് ആ നിനെവേയിലെ ജനങ്ങൾ മാനസാന്തരപ്പെട്ടതുകൊണ്ട്, യോന പ്രസംഗിച്ചത് നിനെവേയിൽ നടക്കാത്തതുകൊണ്ട് നിരാശപ്പെട്ട് മരിക്കണമെന്ന് പറഞ്ഞിരുന്ന യോനയ്ക്ക് ദൈവം ഒരു തണൽ കൊടുത്തു എന്ന് നാം വായിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരാവണക്കിനെ ദൈവം കൽപ്പിച്ചുണ്ടാക്കി, അത് അവനു മീതെ വളർന്നു പൊങ്ങി. യോന ആവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു. ആത്മാക്കൾ മാനസാന്തരപ്പെട്ടതിൽ യോനയ്ക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തൻ്റെ താൽക്കാലികമായ ആ ഉഷ്ണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ദൈവം കൽപ്പിച്ചുണ്ടാക്കിയ ഒരാവണക്കിൽ യോന സന്തോഷിച്ചു എന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആ ആവണക്ക് ഒറ്റ രാത്രി കൊണ്ട് ഉണങ്ങിപ്പോയി എന്നാണ് നാം വായിക്കുന്നത്. ഒരു പുഴുവിനെ ദൈവം കൽപ്പിച്ചാക്കി ആവണക്ക് കുത്തിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, അപ്പോഴും യോന നിരാശപ്പെട്ടു പോയി. എന്ത്? ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അത്യുഷ്ണമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയാൽ അവൻ ക്ഷീണിച്ച് മരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചു. പ്രിയപ്പെട്ട യോനയ്ക്ക് മറ്റുള്ളവരുടെ മാനസാന്തരത്തിലോ മറ്റുള്ളവരുടെ ഉയർച്ചയിലോ സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം നാം ചേർത്ത് വായിക്കാം. പ്രിയപ്പെട്ട, എന്താണ് ദൈവവചനം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന്?
ഓരോരുത്തൻ സ്വന്ത ഗുണമല്ല,
ആ ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല,
മറ്റുള്ളവന്റെ ഗുണവും കൂടെ നോക്കണം.
മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. പ്രിയപ്പെട്ടവനെ, ഈ ആത്മീയ ലോകത്ത് നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. നമ്മോട് കൂടെയുള്ളവരുടെ, കൂട്ടു സഹോദരന്മാരുടെ, നമ്മോട് ചേർന്ന് ജീവിക്കുന്ന സഹോദരന്മാരുടെ, പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുവാനും പ്രിയപ്പെട്ടവരെ അവരുടെ കഷ്ടതകളിലും പ്രയാസങ്ങളിലും സഹതപിക്കുവാനും നമുക്ക് കഴിയേണ്ടതാണ്. ദൈവത്തിൻ്റെ വചനം പറയും, നിങ്ങളും ശരീരത്തിലിരിക്കുന്നവരാകയാൽ കഷ്ടമനുഭവിക്കുന്നവരെ ഓർത്തുകൊള്ളുവീനെന്ന്. ദൈവമക്കളെ, പണ്ടുകാലത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പല കഷ്ടതകളുള്ളവരെ കാണുമ്പോൾ അവർ കൂട്ടായ്മയിൽ വരുന്നതല്ലോ, മാനസാന്തരപ്പെട്ടതല്ലോ എന്ന് ചിന്തിച്ച കാലങ്ങളുണ്ട്. എന്നാൽ ഈ വാക്യം പലപ്പോഴും എൻ്റെ ഹൃദയത്തിലേക്ക് വരാറുണ്ട്. എന്ത്? നിങ്ങളും ശരീരത്തിലിരിക്കുന്നവരാകയാൽ കഷ്ടമനുഭവിക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണമെന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യോനയ്ക്ക് ദൈവവചന ശുശ്രൂഷ ചെയ്യുവാനുള്ള ആത്മീയമായ ഒരുക്കം വന്നില്ലായിരുന്നു എന്ന്, ഏത് പുറമേയല്ല, ആളത്വം മാറിയില്ല എന്ന്. ദൈവമക്കളെ, നാം നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ് എന്ത്? എൻ്റെ ആളത്വം മാറിയിട്ടില്ല എന്ന്. പ്രകടമായ പല പാപങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മാറി ദൈവമക്കളെ, അതൊന്നും അധ്വാനിച്ചിട്ട് മാറിയതല്ല.
അത് കർത്താവിൻ്റെ കരുണ കൊണ്ട് അവൻ എടുത്തു മാറ്റിയേനെന്നാൽ പ്രിയപ്പെട്ട ഈ നിസ്സാരനായ ഞാൻ ഇന്നും തിരിച്ചറിയുന്നതും അംഗീകരിച്ച് നിൽക്കുന്നതുമായ ഒരു കാര്യമാണെന്ത്? എൻ്റെ ആളത്വം മാറിയിട്ടില്ല എന്ന്. എൻ്റെ ആളത്വത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന അനേക പാപ സ്വഭാവങ്ങളുണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, അനേക വർഷങ്ങൾ പരിശീലിച്ച ജീവിച്ചു പോയ പലതും ഇന്നും അതിൻ്റെ അടിവേരുകൾ പലതും ഈ ഹൃദയത്തിലുണ്ടെന്ന്. എപ്പോഴാണ് പ്രിയപ്പെട്ടവരെ അറിയുന്നത്? അതെല്ലാം ചിലപ്പോൾ നാം ആഗ്രഹിക്കാത്ത സമയത്ത് നമ്മുടെ ചിന്താമണ്ഡലത്തിൽ കടന്നു വരുമ്പോഴാണ് അറിയുന്നത്, അയ്യോ ഈ ആളത്വം മാറിയില്ലോ എന്ന്, ഈ ഞാനാണോ കർത്താവേ നിന്റെ വചനം പറയുന്നതെന്ന്, ഈ എളിയവനാണോ കർത്താവേ നിന്റെ ശുശ്രൂഷ ചെയ്യുന്നതെന്ന്. ദൈവമക്കളെ, യോനായ്ക്ക് ഹൃദയം മാറണമെന്നോ ജീവിതത്തിൽ ശുദ്ധീകരണം പ്രാപിക്കണമെന്നോ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശുശ്രൂഷ ഫലപ്രദമായി ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം നടത്തണമെന്നോ യോന ആഗ്രഹിച്ചില്ല. യോന ഈ ലോകത്തിലെ താൽക്കാലികമായ കാര്യങ്ങളിലെല്ലാം സന്തോഷിച്ചു പോയി. യോനാ പ്രവാചകന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ നാല് കാര്യങ്ങൾ ദൈവം യോനയ്ക്ക് വേണ്ടി കൽപ്പിച്ച് ആക്കിയെന്ന് നാം വായിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, യോനയ്ക്ക് ദൈവം കൽപ്പിച്ചാക്കിയ ഒന്നാമത്തെ കാര്യമാണ് കടലിൽ ഒരു കൊടുങ്കാറ്റടിപ്പിച്ചു. യോന കയറിയ കപ്പലിനെതിരായിട്ട് വലിയൊരു കാറ്റടിപ്പിച്ചു. അതിനോട് ചേർന്ന് നാം വായിക്കുന്നുണ്ട്, യോനയെ വിഴുങ്ങുവാൻ ദൈവം ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയെന്ന്. യോനയുടെ ആ അത്യുഷ്ണത്തിൽ നിന്ന് യോനയെ സംരക്ഷിക്കുവാനായി ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കിയെന്ന്. ദൈവത്തിന് സ്തോത്രം. നാലാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു കിഴക്കാറ്റ് ദൈവം കൽപ്പിച്ചു വരുത്തിയെന്ന്. ദൈവമക്കളെ, എന്തിനു വേണ്ടിയായിരുന്നു? ഞാൻ ചിന്തിക്കുകയാണ്, യോനായെ ദൈവം രൂപാന്തരപ്പെടുത്തുവാൻ, യോനായ്ക്ക് തൻ്റെ കുറവുകളൊക്കെ തിരിച്ചറിയുവാൻ, ദൈവമക്കളെ എനിക്ക് വേണ്ടതുപോലെ രൂപാന്തരം വന്നില്ല എന്നറിയാൻ. ഒന്നുകൂടി തെളിച്ച് പറഞ്ഞാൽ ദൈവമക്കളെ, ദൈവം കണ്ട ശുശ്രൂഷയിലേക്ക് ദൈവം യോനയെ ബലമായി കൊണ്ടുവന്നു എന്ന്. ദൈവത്തിന് സ്തോത്രം. നാം മനസ്സിലാക്കണം, ദൈവം കണ്ട ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം ദൈവം യോനയെ എടുത്ത് ഉപയോഗിച്ചു. അല്ലെങ്കിൽ ചില പ്രതികൂലങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ ദൈവം യോനയെ ദൈവം ആഗ്രഹിച്ച തുറമുഖത്ത് കൊണ്ടു ചെന്നാക്കിയെന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അവസാനത്തെ വാക്യം നമുക്ക് വായിക്കാം.
എന്നാൽ വലങ്കൈയും ഇടങ്കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചില്ലുവാനും മനുഷ്യരും അനേകം മൃഗങ്ങളുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു.
ദൈവത്തിന് സ്തോത്രം. ദൈവം യോനയോട് ചോദിക്കുകയാണ്, നീ അധ്വാനിക്കോ വളർത്തു ഒന്നും ചെയ്യാതെ ഒരു ദിവസം ഉണ്ടായി വന്ന് ഒരു രാത്രി കൊണ്ട് ഉണങ്ങിപ്പോയ ആ ആവണക്ക് നിമിത്തം നിനക്ക് ഇത്രയും നിരാശയുമുണ്ടെങ്കിൽ ദൈവം ചോദിക്കുകയാണ്, യോനെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ചില്വാനും ജനങ്ങളും അതിനടുത്ത മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനിവയോട് എനിക്ക് അയ്യോ ഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. ദൈവമക്കളെ, ഈ പുസ്തകം അവസാനിക്കുന്നത് യോനയോട് ചോദിച്ച ആ ചോദ്യത്തോടെയാണ്.
എനിക്ക് നിനെവേയിലെ ജനങ്ങളോട് കരുണ തോന്നിക്കൂടാ എന്നുണ്ടോ? എനിക്കവരോട് മനസ്സലിഞ്ഞുകൂടാ എന്നുണ്ടോ? ദൈവമക്കളെ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക്, നമ്മുടെ സ്വന്തം ബന്ധങ്ങളിലേക്ക്, നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിലേക്കെല്ലാം കണ്ണോടിച്ച് നോക്കിയാൽ, അയ്യോ, ദൈവത്തെ അറിയാത്ത, ദൈവമാരെന്നറിയാത്ത, ക്രിസ്ത്യാനികളെന്ന് പേരുള്ളവർ തന്നെ യേശുക്രിസ്തുവിനെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത എത്രയോ ആയിരങ്ങളുടെ നടുവിലാണ് പ്രിയപ്പെട്ടവരെ നാം ജീവിക്കുന്നത്. നമുക്ക് ആത്മഭാരമുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരമുണ്ടോ? കർത്താവേ, ജനത്തിന് ആര് വചനം കൊടുക്കും? ഇവരെ ആര് സത്യവഴിയിലേക്ക് നടത്തും? ഇവരുടെ മേൽ ആത്മാവിനെ പകരണമേ എന്നുള്ള ഒരു ദാഹം നമുക്കുണ്ടോ? ദൈവമക്കളെ, കർത്താവിൻ്റെ വേലയ്ക്കായി, അവിടുന്ന് പ്രസാദിക്കുന്ന ശുശ്രൂഷയ്ക്കായി നമ്മളെ ഒരുക്കുവാൻ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവത്തിന് നാമം മഹത്വപ്പെടുമാറാകട്ടെ.